നമസ്കാരം. VT Balram എന്ന് പറയുന്ന ഒരു നേതാവുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ. നമുക്കറിയാം, പലരും അദ്ദേഹത്തെ കളിയാക്കി പല പേരുകളിൽ വിളിക്കാറുണ്ട്. എങ്കിൽ തന്നെയും തൃത്താലയുടെ സ്വന്തം VT Balram എന്ന് പറയുന്നതാവും ശരി. VT ബൽറാമിന് അറിയാഞ്ഞിട്ടാണോ, ഇനിയും അങ്ങനെ അറിഞ്ഞിട്ടും മിണ്ടാത്തതാണോ, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടാണോ എന്നൊന്നും അറിയില്ല. VT Balram സത്യത്തിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തെ തുടർന്ന് പലയിടത്തും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ ഇവിടെ CPM-ഉം RSS-ഉം ചേർന്ന് അന്നത്തെ ഭരണത്തിനെതിരായി നടത്തിയ ഒരു നീക്കമായിരുന്നു, സംഘടിതമായ ഒരു നീക്കമായിരുന്നു എന്ന തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ RSS-ഉം കമ്മ്യൂണിസ്റ്റും കൂടെ ചേർന്നുകൊണ്ട്, അതായത് രാജ്യത്തെ അവർ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് അന്നത്തെ ഭരണകൂടത്തിന് എതിരായി സൈന്യത്തെ പോലും തിരിക്കുന്നതിന് വേണ്ട സമീപനങ്ങളാണ് നടത്തിയത് എന്നാണ് പറയുന്നത്. അതായത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ് ആ അടിയന്തരാവസ്ഥ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടിയന്തരാവസ്ഥ അക്കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുകയും ഒടുവിൽ അങ്ങനെ ഒരു കേസ് ഈ പറയുന്ന പോലെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അലഹബാദ് ഹൈക്കോടതിയിലേക്ക് പോവുകയും ചെയ്തു. അതിൻ്റെ പിൻബലത്തിലാണ്, അല്ലെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് അങ്ങനെ ആ ലോക്സഭാ അംഗത്വം റദ്ദാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ ഒരു വഷളായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. താൻ തൻ്റേതെന്നുള്ള രീതിയിൽ നിന്നുകൊണ്ട് രാജ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ച ഒരു നേതൃത്വമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിയപ്പോൾ ഇന്ദിരാഗാന്ധി മുൻകൈ എടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ തന്നെ രണ്ടായി പിളർത്ത ഒരു അവസ്ഥയുണ്ടായി. കോൺഗ്രസ് R എന്നും കോൺഗ്രസ് O എന്നും പറയുന്ന രണ്ട് ഗ്രൂപ്പുകൾ പിന്നെ ആദ്യമായി ഉണ്ടാക്കിയത് ഈ പറയുന്ന ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു. ആ R തന്നെ പിന്നീട് ഇന്ദിരാ കോൺഗ്രസ് എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെടുകയും ചെയ്തു. കോൺഗ്രസ് I എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഉണ്ടായ ഒരു അപഭ്രംശമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മാറിയതിനെ തുടർന്നിട്ടാണ് ഇവിടെ, എന്നിട്ട് അതിനുശേഷമാണ് അന്നത്തെ ഫക്രുദ്ദീൻ അലി മുഹമ്മദിനെ കൊണ്ട് അന്ന് പിന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു, നാടൊട്ടുക്ക് പ്രശ്നമുണ്ടാകുന്നു. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടിയന്തരാവസ്ഥയുടെ ഒരു ദുരിതാവസ്ഥയെക്കുറിച്ച് പറയുകയുണ്ടായി. ഇതൊക്കെയാണ് ഇപ്പം അന്ന് പറഞ്ഞ എന്താണ്, 21 മാസത്തെ ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമായിരുന്നു അടിയന്തരാവസ്ഥ എന്ന് ഫേസ്ബുക്കിൽ നീട്ടി വലിച്ചെഴുതുകയാണ് VT Balram. ഈ പറയുന്ന പോലെ പണ്ട് ഇവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു നേതാവുണ്ടല്ലോ സന്ദീപ് വാര്യർ. ഈ സന്ദീപ് വാര്യർ പണ്ടൊരു ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞതുപോലെ എന്താ RSS ചെയ്തത്, മഹാത്മാഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്ന് പറയുന്ന ഒരു മണ്ടത്തരമുണ്ട്, ആന മണ്ടത്തരം. അപ്പോൾ അതിനെ ശക്തി പകരുന്ന ഒന്നാണ്. 21 മാസം മാത്രം നീണ്ടു നിന്ന ഒരു കേവല പ്രതിഭാസം മാത്രമായിരുന്നു അടിയന്തരാവസ്ഥ എന്നാണ് ഈ പറയുന്ന VT Balram അതിനെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് കുറേ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ഇത് ചെയ്തു ഇവിടെ ഇത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ അധികം ചാർട്ടുകൾ പോലെ 1 2 3 എന്നിന് അക്കമിട്ട് ഓരോ കാര്യങ്ങളെയും എഴുതുന്നത് കണ്ടു. മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടങ്ങാൻ ശ്രമിച്ചത് നമുക്കറിയാം. 21-ാം നൂറ്റാണ്ട് എന്ന് പറയുന്ന വി സാംബശിവന്റെ ഒരു കഥാപ്രസംഗം വളരെ പ്രശസ്തമാണ്.
ഇങ്ങനെ ഈ പറയുന്ന സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും അടക്കം നിരവധി ആളുകൾ, കിഷോർ ദാ എന്ന് പറയുന്ന നമ്മുടെ കിഷോർ കുമാർ ദാ എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഒരു ഗായകനുണ്ട്. അതായത് ദേശീയ തലത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്ന നമ്മുടെ മുംബൈയുടെ സ്വന്തം, ഹിന്ദിയിലെ നമ്മുടെ സ്വന്തം കിഷോർ കുമാർ എന്ന് പറയുന്ന ഗായകൻ, ആ ഗായകനെ പോലും വിലക്കേർപ്പെടുത്തി. ആകാശവാണിയിൽ പറഞ്ഞു, ആകാശവാണി തീരുമാനിച്ചു കിഷോർ കുമാറിന്റെ ഒരു പാട്ടുകൾ പോലും ഞങ്ങൾ ഇനി പ്രക്ഷേപണം ചെയ്യില്ല എന്ന് തീരുമാനിച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവിടെ അദ്ദേഹം ഇതുപോലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രചരണത്തിനായി പങ്കെടുക്കണമെന്ന് കിഷോർ കുമാറിനോട് ആവശ്യപ്പെട്ടു. അന്നേരം എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ കിഷോർ കുമാറിന്റെ പാട്ടുകളൊന്നും തന്നെ ഇനിയും ആകാശവാണിയിൽ പ്രക്ഷേപണം ചെയ്യില്ല എന്നവർ ഒരു തീരുമാനവും എടുക്കുകയും ചെയ്തു. അതായത് കലാകാരന്മാരോടും സാംസ്കാരിക പ്രവർത്തകരോടും രാഷ്ട്രീയക്കാരോടും ഒക്കെ വളരെ അസഹിഷ്ണുതയോടുകൂടി പെരുമാറിയ ഒരു കാലഘട്ടമായിരുന്നു, ഒരു ഇരുണ്ട കാലഘട്ടം എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു ആ 21 മാസക്കാലം. അത് വെറുമൊരു പ്രതിഭാസമായിരുന്നില്ല. പലരെയും ജയിലിലടയ്ക്കാനും പലരെയും ജയിലിലിട്ട് ഉരുട്ടിക്കൊലപ്പെടുത്താനും വേണ്ടിയിട്ട് നടത്തിയ ഒരു വലിയ പ്രതിഭാസം തന്നെയായിരുന്നു അത്. ഒരു കുറ്റകൃത്യം തന്നെ ആയിരുന്നു. ഒരു എന്താ പറയുക, ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഒരു ഇരുണ്ട യുഗം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന മാസങ്ങളായിരുന്നു. അല്ലാതെ കേവലം 21 മാസം മാത്രം നീണ്ടു നിന്ന ഒരു പ്രതിഭാസം മാത്രമായിരുന്നില്ല അത്. രാജ്യത്തിന്റെ യശസ്സിനെ തന്നെ പിടിച്ച് ഉലച്ച ഒരു സംഭവം കൂടിയായിരുന്നു. ഇനി കേരളത്തിൽ എന്താ സംഭവിച്ചതെന്ന് VT ബൽറാമിന് അറിയാമല്ലോ അല്ലേ? കാര്യം കേരളത്തിൽ മാത്രമായി IG ലക്ഷ്മണയുടെയും അതോടൊപ്പം തന്നെ നിരവധി പോലീസുകാരുടെ, അങ്ങാടിപ്പുറം ബാലകൃഷ്ണന്റെയും ഒക്കെ ഈ പറയുന്ന ഇവിടെ കിടന്ന ആട്ടമായിരുന്നു. ഈ പറയുന്ന പോലെ നമുക്കറിയാം IG ലക്ഷ്മണയുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ നിരവധി ജയറാം പടിക്കലുണ്ടായിരുന്നു. ഇവരൊക്കെ കിടന്ന് അഴിഞ്ഞാടുന്ന ഒരു സമീപനമല്ലായിരുന്നു ഇവിടെ ഉണ്ടായത്. സ്ത്രീകൾക്ക് പോലും സുരക്ഷയില്ലാത്തൊരു കാലഘട്ടം. ദേവകി എന്ന് പറയുന്ന ഒരു തൂപ്പ് തൊഴിലാളിയെ കൊണ്ടുചെന്ന് അവരെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതാണ് ശരി. ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി മരക്കമ്പിൽ കെട്ടിത്തൂക്കി ഒരു സമരക്കാരനോടൊപ്പം ഇത് ചെയ്യപ്പെട്ടു, ഇങ്ങനെ ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ അങ്ങാടിപ്പുറം ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. അങ്ങാടിപ്പുറം ബാലകൃഷ്ണനെ മറക്കാൻ കഴിയൂ? അങ്ങാടിപ്പുറം ബാലകൃഷ്ണൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇവർ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന വഴിയിൽ സമരത്തിനെതിരായി അല്ലെങ്കിൽ ഈ ഒരു നടക്കുന്ന ആഭാസത്തരത്തിനെതിരെ അന്ന് നമ്മൾ ആലോചിക്കണം, അച്യുതമേനോനും ആഭ്യന്തര വകുപ്പ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈയാളിയിരുന്നത് VT ബൽറാമിന്റെ തലതൊട്ട നേതാവുമായിരുന്ന ലീഡർ എന്നെല്ലാവരും വിളിക്കുന്ന K കരുണാകരനുമായിരുന്നു. ഈശ്വരവാര്യർ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. വർഷങ്ങളോളം മകനെ അന്വേഷിച്ച് നടന്ന ഒരാൾ. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വേദനയോടെ തിരിച്ചറിയുന്ന തൻ്റെ മകനെ പോലീസുകാർ പിടിച്ച് കക്കയം ക്യാമ്പിൽ കൊണ്ട് ഉരുട്ടി കൊലപ്പെടുത്തി. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആ കോളേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ചെറുപ്പക്കാരനാണ്. കോളേജിൽ നിന്ന് പോലീസ് പിടികൂടിക്കൊണ്ട് പോയതാണ്. അന്ന് ആദ്യമായി കോടതി പറഞ്ഞു, എൻ്റെ habeas corpus file ചെയ്തു, മകനെ കാണാനില്ല, പോലീസുകാർ കേസെടുത്തില്ല, പോലീസുകാരുടെ പിന്നാലെ നടന്നു.
ഒടുവിൽ കോടതി നേരിട്ട് സാക്ഷികളെ വിസ്തരിച്ചു. അതിൽ നിന്ന് ഈ പിന്നെ ഈച്ചരവാര്യരുടെ മകൻ പഠിച്ച കോളേജിലെ പ്രൊഫസർ വരെ മൊഴി നൽകി. പോലീസ് പിടിച്ചോണ്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ഉരുട്ടിക്കൊലപ്പെടുത്തി. ജയറാം പടിക്കൽ അങ്ങ് എവിടെയോ പോയി പഠിച്ചിട്ട് വന്ന ഒന്നാണ് ഈ ഉരുട്ടുവിദ്യ. ആ ഉരുട്ടുവിദ്യ ഇവിടുത്തെ സാധാരണപ്പെട്ട സമരക്കാരുടെ നേരെ പ്രയോഗിച്ചു. നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ടാണ് പറയുന്നത് ഇത് വെറും 21 മാസം മാത്രം നീണ്ടു നിന്ന ഒരു പ്രതിഭാസം മാത്രമായിരുന്നു എന്ന് എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ പറയുന്നത് VT Balram പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവല്ലേ? കാരണം എങ്ങനെ പറയാൻ കഴിയും നിങ്ങൾക്ക് അതിനെതിരായി? കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ വക്താവല്ലേ ശരിക്കും പറഞ്ഞാൽ VT Balram. അപ്പോൾ VT ബൽറാമിന് ഇതിനപ്പുറത്തേക്കൊന്നും പറയാൻ കഴിയില്ല. നമ്മൾ ഒരുപാട് പേരെ മനസ്സിലാക്കണം. പുലിക്കോടൻ നാരായണൻ എന്ന് പറയുന്ന ഒരാളുണ്ട് അല്ലെ? ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ കാണിച്ച അധിനിവേശം തന്നെയായിരുന്നു. പിടിച്ചോണ്ട് പോവുക, ഉരുട്ടിക്കൊലപ്പെടുത്തുക. ഉരുട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പിടിച്ച് ബെഞ്ചിൽ കിടത്തിയതിനു ശേഷം അയാളുടെ തുടയിൽ ഈ ഇരുമ്പ് ദണ്ട് കൊണ്ട് ഉലക്ക കൊണ്ട് ഉരുട്ടുന്ന ഒരു പരിപാടിയായിരുന്നു. പലരെയും ദുരൂഹ സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനുള്ളിൽ, പേട്ട പോലീസ് സ്റ്റേഷനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അങ്ങനെ എത്രയെത്ര ആളുകളാണ്. മണ്ണാർക്കാട് MES കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് മുസ്തഫ SFI നേതാവായിരുന്നു. എവിടെ പോയി? കൊണ്ട് കൊലപ്പെടുത്തി. ദേവകി മാത്രമാണോ? നിരവധി സ്ത്രീകളാണ് പീഡനത്തിനിരയായി. ഈ പോലീസുകാർ അന്ന് കാലത്ത് കയറി ഇറങ്ങി, വീടുകളിൽ കയറി ഇറങ്ങിക്കൊണ്ട് സ്ത്രീകളെ അടക്കം മാനഭംഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടല്ലേ ഇതിനെ ഉപയോഗിച്ചത്? അന്ന് എന്തുകൊണ്ട് ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന K Karunakaran ഒരു അക്ഷരം മിണ്ടിയില്ല? ആഭ്യന്തര വകുപ്പ് ഇന്ന് ശരിയായ ദിശയിലല്ല പോകുന്നതെന്ന് കോൺഗ്രസ്സുകാർ 1000 ആവർത്തി പറയുന്നില്ലേ? അതായത് LDF ഭരിക്കുന്ന സമയത്ത് പിണറായി വിജയന്റെ പോലീസിന് തോന്നിയ പോലെ പ്രവർത്തിക്കുന്നു എന്ന് ആഴിയയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരല്ലേ കോൺഗ്രസ്സിലുള്ളത്? എന്താണെന്ന് K കരുണാകരന്റെ ആഭ്യന്തര വകുപ്പ് ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത്? ജനനേന്ദ്രിയത്തിലൂടെ പച്ചീർക്കിൽ തുളച്ചു കയറ്റുന്ന സമീപനം കൊണ്ടുവന്ന ആരായിരുന്നു ഇവിടെ? LDFന്റെ കാലത്തായിരുന്നു? അല്ല, അത് ഈ പറയുന്ന K Karunakaran എന്ന് പറയുന്ന വ്യക്തി ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് നടന്നത്. ഉരുട്ടിക്കൊല കൊണ്ടുവന്ന ആരായിരുന്നു? ഇപ്പോഴും ഉരുട്ടിക്കൊല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ പേടിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഭീകരമായ രൂപമാണ്. തുടയിൽ പൊട്ടുകയും തുടയിലെ മാംസം നീര് വന്ന് വീർക്കുകയും ചെയ്യും, ചതഞ്ഞു പോവുകയാണ്, ഇഞ്ചപ്പരു, അയാൾക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയത്തില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മുന്നിൽ എത്ര രാജനുണ്ട്. നമ്മുടെ മുന്നിൽ ഈ പറയുന്ന മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. ശ്രീനിവാസൻ തൂങ്ങി മരിച്ച പേട്ടയിലുള്ള ശ്രീനിവാസൻ എന്ന് പറയുന്നൊരു നേതാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിരവധി പേർ. മാന്നാർ ഒരു വെറ്റിനറി ഡോക്ടറായിരുന്ന പരമേശ്വര പിള്ള, മാന്നാർ എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ, കൊല്ലത്തുണ്ട്, കൊല്ലത്ത് ഷറഫുദ്ദീനുണ്ട്, ഈ പറയുന്ന കോട്ടയത്ത് ജോയി ജോസഫ് ഉണ്ട്. ഇനിയും ഈ പറയുന്ന പോലെ മണ്ണാർക്കാട് എത്ര അടുത്ത സ്ഥലമാണ് VT ബൽറാമിനെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെയൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് വേണം ഓരോന്നും വിളിച്ചു കൂവാൻ. പിന്നെ അതോടൊപ്പം തന്നെ രാമനാട്ടുകര ചക്കരക്കല്ല് ഗോവിന്ദൻ എന്ന് പറയുന്ന കണ്ണൂർ ചക്കരക്കല്ലിലൊരു ഗോവിന്ദൻ, രാമനാട്ടുകരയിൽ ഡോക്ടർ രാമകൃഷ്ണൻ, ചാത്തമംഗലത്തെ ദേവകി എന്ന് പറയുന്ന തൂപ്പുകാരി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ദേവകിയെക്കുറിച്ച്, ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി പോലീസ്. അതായത് ഈ പോലീസുകാർ ചെയ്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാത്തമംഗലത്ത് ഇവരുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവരുടെ അമ്മ ഉറങ്ങിയില്ല, പ്രായം ചെന്ന്. അതിന് പോലീസുകാർ കാവൽ നിന്നു, അവരുറങ്ങുന്നവരെ കാവൽ നിന്നു. അതിനുശേഷമാണ് ഈ ദേവകിയെ പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് പോയി അവരെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെ ബലാത്സംഗം നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിന് ഉപോത്ബലകമായി എല്ലാ തെളിവുകളും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതൊക്കെ സംഭവിച്ചത് ഈ കേരളത്തിലാണ് എന്ന് ഓർക്കണം. ഇതൊക്കെ സംഭവിച്ചത് ഈ കേരളത്തിലാണ് എന്ന് ഓർക്കണം. ജയറാം പടിക്കലിനെ പോലുള്ള അവരൊക്കെ, ജയറാം പടിക്കലിൻ്റെ ഒരു മകൻ പോലും എങ്ങനെ ബുദ്ധി വികാസമില്ലാത്തൊരു കുഞ്ഞുണ്ടായിരുന്നു, അത് ആ കുട്ടി മരിച്ചു. അയാൾ തന്നെ എങ്ങനെയാ മരിച്ചത് ജയറാം പടിക്കൽ? അവരൊക്കെ അനുഭവിച്ച് ചത്തവരാണ്, പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ എത്രയെത്ര ആളുകളുടെ ജീവിതം കൊണ്ട് അവർ പിന്നെ ഈ പറയുന്ന ദേവകി എന്ന് പറയുന്ന ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ എന്ന് കരുതരുത്. നിരവധി സ്ത്രീകൾ, ദളിത് സ്ത്രീകളെ പോലും ഈ രീതിയിൽ അപമാനിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സമീപനം എടുത്ത ആൾക്കാരായിരുന്നില്ലേ? അതായത് പോലീസിന്റെ നരനായാട്ട് നടന്നു പോയ 21 മാസം എന്ന് പറയുന്നതല്ലേ ശരി? എത്ര പേർ ജയിലിലായി അകപ്പെട്ടു? ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പല നേതാക്കന്മാരും, കേരളത്തിന്റെ ഭരണകക്ഷിയിൽപ്പെട്ട പല നേതാക്കന്മാരെയും പോലീസ് എടുത്തിട്ട് താണ്ഡവമാടിയിട്ടുണ്ട്. മരിച്ചുപോയി എന്ന് കരുതിയിട്ട് റോഡിൽ ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെയും ഈ വീര്യം എന്താ പറയുന്നത്, മുറിച്ചിട്ട മുറി കൂടി എണീറ്റ് വന്നവരാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയെ തല്ലിച്ചത് ചവശനാക്കി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ നിന്നും അവിടെ നിന്നെടുത്ത് പിന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ നടക്കാൻ വയ്യായിരുന്നു. മാസങ്ങളോളം നീണ്ട പരിശ്രമത്തിനും മാസങ്ങളോളം നീണ്ടു നിന്ന ചികിത്സയ്ക്കുമൊടുവിലാണ് ഇന്നത്തെ മുഖ്യമന്ത്രി, ഇപ്പോഴും അപഹസിച്ച് വിളിക്കുന്ന കോൺഗ്രസ്സുകാർ ഒരു അപഹാസ്യത്തോടു കൂടി വിളിക്കുന്ന കേരള മുഖ്യമന്ത്രി എണീറ്റ് നടക്കാൻ തുടങ്ങിയത്. അത്രത്തോളം ദാരുണമായി ഇവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ് ഈ കരിനിയമത്തെ, അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കരിനിയമത്തെ ശരിക്കും ഇവിടെ കേരളത്തിലെ കെ കരുണാകരൻ ഉപയോഗിച്ചത്. ഈ കെ കരുണാകരൻ്റെ ഒടുവിൽ കെ കരുണാകരൻ്റെ പുത്രദുഃഖമായിരുന്നില്ലേ മനസ്സ് നിറയെ? അതായത് മക്കളെ ഓർത്തുള്ള ദുഃഖമല്ലേ? മരിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ? സ്വന്തം മകന് വേണ്ടി സ്വന്തം സ്ഥാനമാനങ്ങൾ പോലും ത്യജിക്കേണ്ടി വന്ന കറിവേപ്പിലയെ പോലെ കോൺഗ്രസ്സുകാരെടുത്ത് ദൂരെ കളഞ്ഞ ഒരു നേതാവായി മാറാൻ കെ കരുണാകരന് കഴിഞ്ഞില്ലേ? കെ കരുണാകരൻ്റെ സ്വന്തം കൂടെ നിൽക്കുന്നവർ പോലും കാലെ വാരി നിലത്തടിച്ചില്ലേ? ഇതൊക്കെ കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് പറയുന്ന പോലെയാണ്. എന്നിട്ടാണ് ഈ vtbalram ഇതൊന്നും മനസ്സിലാക്കാതെ ഇപ്പൊ അങ്ങ് പറയുകയാണ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ ഉണ്ടാക്കി വെച്ച സൈന്യത്തെ പോലും തിരിച്ചു കൊണ്ടുവന്ന ഒന്നാണ് എന്ന് പറയുന്നത്. അങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് പാർട്ടി മൂലം ഉണ്ടായത്. നമുക്കറിയാം, വളരെ അടുത്തറിയാവുന്നൊരു കാര്യമല്ലേ സിഖ് വിരുദ്ധ കലാപം. അന്ന് ഈ സിഖ് വിരുദ്ധ കലാപത്തിൽ നമ്മുടെ രാജ്യത്ത് എത്രയോ അധികം നിരായുധരും നിരാലംബരുമായിട്ടുള്ള എത്രയോ ആളുകളെയാണ് കൊന്നു തള്ളിയത്. റോഡിൽ അവരെ ശരിക്കും കശാപ്പ് ചെയ്യുകയല്ലായിരുന്നു കോൺഗ്രസ് പാർട്ടി ചെയ്തത്. അപ്പോൾ രാജ്യത്തെ കേരള അല്ലെ ഇന്ത്യയെ എന്ന് പറയുന്ന രാജ്യത്തെ ജനങ്ങളെല്ലാം ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന അങ്ങനെയായിരുന്നു. കൊലപാതകങ്ങൾ നടക്കുന്ന ഈ പറയുന്ന കരിനിയമങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇന്ദിരാഗാന്ധി ചെയ്തതെന്താണ്? തൻ്റെ ഇഷ്ടപ്രകാരം പല നിയമങ്ങളും അങ്ങ് നടപ്പിലാക്കുകയാണ് ചെയ്തത്. ദളിത് കോളനികളിലേക്ക് ചെന്നിറങ്ങിയിട്ട് അവിടുത്തെ പുരുഷന്മാരെ വന്ധ്യംകരിക്കുന്ന തരത്തിലേക്ക് രാഷ്ട്ര പുനർനിർമ്മാണം എന്ന് പേരിട്ടുകൊണ്ട് നടത്തിയത്. ഇത് കൂടാതെ നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ ഭരിക്കുന്ന നേതാക്കന്മാർ തന്നെ, ഭരിക്കുന്ന പാർട്ടി തന്നെ ഒരു രാജ്യത്തെ വിമാനം റാഞ്ചുന്നത് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണോ അത്? അങ്ങനെ റാഞ്ചിയത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ്? അത് കോൺഗ്രസ് പാർട്ടിയല്ലേ? അതിനുള്ള ക്രെഡിറ്റും കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയല്ലേ? അപ്പോൾ രാജ്യത്തെ കുരുതിക്കളമാക്കുകയും രാജ്യത്ത് കരിനിയമങ്ങൾ കൊണ്ടൊന്ന് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരെയും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെയും എല്ലാം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. സംഘടനകളെ നിരോധിക്കുക. VT Balram പറയുന്നുണ്ട് ഒരു സംഘടനയെ നിരോധിച്ചിട്ടില്ല. സംഘടനകളെ നിരോധിച്ചില്ല നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുമോ VT ബൽറാമിന്? ഒരിക്കലുമില്ല. സംഘടനകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ, അല്ലേ? ഇവിടെ നിരവധി പേർ കശാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ മര്യാദയുണ്ട്, കശാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം കൊടി പിടിച്ചുകൊണ്ട് നടക്കുന്നത്, ഇതിനെല്ലാം ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതൊക്കെ എത്രയൊക്കെ മൂടി വെച്ചാലും അതെല്ലാം മറ നീക്കി പുറത്തു വരുന്നൊരു കാലമുണ്ടെന്നേ. ഇപ്പം ശരിക്കും പറഞ്ഞ പിന്നെ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഇങ്ങനെ പറയാൻ പാടുള്ളൂ VT Balram. കാര്യം അതിനപ്പുറത്തേക്ക് VT ബൽറാമിന് പറയാൻ കഴിയില്ല. കാരണം എന്താ, താൻ കോൺഗ്രസ്സുകാരനായിപ്പോയി, സത്യത്തെ വക്രീകരിക്കണമല്ലോ. അടുത്ത സമയത്ത് അതാണ് പറഞ്ഞത്, ഈ സന്ദീപ് വാര്യരുടെ അതുമായിട്ട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് ശരിക്കും VT ബൽറാമിന്റെ Facebook post. ഇനി അക്കമിട്ട് എത്ര നിരത്തിയാലും സത്യം സത്യമല്ലാതെ ആകുന്നില്ല. എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും അതിനെ എത്രത്തോളം ഈ പറയുന്ന സ്വർണം വാരി പൂശിയാലും അതിൻ്റെ എല്ലാം ചെമ്പ് പുറത്താകും. ചെമ്പ് പുറത്താവുന്നൊരു കാലം വരും. ഇത് ആരെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുകയാണ്? സ്വയം പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, അല്ല ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കരുത്. കാര്യം ജനങ്ങൾക്ക് സത്യമറിയാം. ഇവിടെ അനുഭവിച്ച ഈ പറയുന്ന നിരവധി ജീവിക്കുന്ന രക്തസാക്ഷികൾ ഇപ്പോഴുമുള്ള മണ്ണാണ് കേരളത്തിൻ്റേത്. അടിയന്തരാവസ്ഥക്കാലം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതിൻ്റെ ആ പരിണിത ഫലം ജീവിക്കുന്ന രക്തസാക്ഷികളായി ജീവിക്കുന്ന നിരവധി പേരുള്ള നാടാണ് നമ്മുടെ കേരളം. അത്തരം ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഒരിക്കലും VT Balram എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ ഇങ്ങനെ പറയാൻ പാടില്ല. കുറച്ചുകൂടെയൊക്കെ ആവാം മാന്യത.